Bihar തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതാക്കൾക്ക് സഞ്ചരിക്കാനായി ഇരുപതിലധികം ഹെലികോപ്റ്ററുകളാണ് പാറ്റ്ന എയർപോർട്ടിലുള്ളത്. കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രചാരണ യോഗങ്ങളിലേക്ക് ഹെലികോപ്റ്റർ ഇല്ലാതെ നേതാക്കന്മാർക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ഹെലികോപ്റ്ററുകൾ അവിടെ ഉപയോഗിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹെലികോപ്റ്ററുകളിലാണ് നേതാക്കന്മാർ സഞ്ചരിക്കുന്നത്. Bihar കിഷൻഗഞ്ചിലെത്തിയ ഒരു ഹെലികോപ്റ്ററിൽ നമ്മുടെ ആദിലും ടീമും ഒന്ന് കയറിയിരുന്നു. അവരുടെ യാത്രയൊന്ന് നമുക്ക് കാണാം.
Bihar ഇലെ ബോലാൻഹട്ട് എന്ന ഗ്രാമത്തിൽ പെട്ടെന്ന് കണ്ടതാണ്. വഴിയരികിൽ കണ്ടു ഒരു ഹെലികോപ്റ്റർ എന്ന് പെട്ടെന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നിയേക്കും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ആ, ഒരുപാട് ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ Bihar ഇൽ പറക്കുന്നുണ്ട് നേതാക്കളുമായി. ഇത് പിന്നീട് ഒന്ന് ഒന്നുകൂടി ഒന്ന് വൃത്തിയായി നോക്കുമ്പോഴാണ് ഇത് ഹെലികോപ്റ്റർ അല്ല, ഇതൊരു ഓൾട്ടോ കാറാണ്. പിന്നീട് അതിന്റെ സൂത്രം മനസ്സിലാവുക. ഇത് ഒരു വഴിയരികിൽ ഇട്ടിരിക്കുന്നു, അതിന്റെ കൂടെ ഒരാളുണ്ട്. അതായത് ഈ കാണുന്നതാണ് ഈ ആ, ഓൾട്ടോ ഹെലികോപ്റ്ററിന്റെ ഉപജ്ഞാതാവ്. നാം ക്യാ?
अरमान।
അർമാൻ. ക്യൂ കിസ് ലിയേ ബനായ?
ये शादी के लिए।
ഷാദി ലഡ്ക ആനെ ആ ഈ വിവാഹങ്ങളില് ആ, ആൺകുട്ടികളും പെൺ വധൂവരന്മാർക്ക് സഞ്ചരിക്കാനായി ഉണ്ടാക്കിയ കാറാണ്.
हाँ, लड़का लड़की आने के लिए।
Bihar ഇന്റെ ഒരു സ്ഥിതിയാണ്. ഈ പങ്കാ ഗുമേഗ ചലോ.
हाँ, घूमेगा।
ഇത് ഇതിന്റെ മുകളിൽ കാണുന്ന ആ, ഈ ഫാൻ ഇത് കറങ്ങും എന്നാണ് പറയുന്നത്. ഒന്ന് നോക്കാം. ആ ഇത് കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്. ഏതായാലും കൊള്ളാം. ഒരു ഓൾട്ടോ കാറാണ്. ഓൾട്ടോ കാറിലാണ് ഈ വിധത്തിലുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് എന്നതാണ് നമ്മൾ കാണുന്നത്.
हाँ, Alto Car है।
ആ, ഇവിടെ ആ, വധൂവരന്മാർക്ക് യാത്ര ചെയ്യാൻ ഉണ്ടാക്കിയ ഒരു സെറ്റപ്പ് ഏതായാലും കൊള്ളാം. ആ, വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രശ്നനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടൻ, റിപ്പോർട്ടർ Bihar.
എന്തായാലും അത് പ്രചാരണത്തിനുള്ളതല്ല. നമ്മളിവിടെ മറ്റേ വധൂവരന്മാരെയൊക്കെ റാഗ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഇടയ്ക്കെടുത്ത് കാണിക്കാറില്ല, ഒന്നും ശരിയല്ല. പക്ഷേ ഇവിടെ റാഗിങ്ങിനല്ല, അവരെ വലിയ ആഡംബരത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഒരു Alto Car ഒന്ന് മോഡിഫൈ ചെയ്ത് ഈ രീതിയിൽ മാറ്റി വെച്ചിരിക്കുന്നത്. പ്രചാരണത്തിനല്ല, വധൂവരന്മാരെ കൊണ്ടുപോകാനായിട്ടാണ്. ശരിക്കും പ്രചാരണത്തിന് ഇരുപത് ഹെലികോപ്റ്റർ ഉണ്ട്, അതിൽ കയറാൻ അതിന് പറ്റിയില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാ.